ദേഹത്തൊക്കെ വീഴുന്നു.
ഇത്രയും അമ്മ വെട്ടി ഗൈസ്. ഇത്രയും മുടി ഉണ്ടായിരുന്നു. അത്രയും ഒരു 9 ഇഞ്ച് അമ്മ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല വിഷമമുണ്ട് കേട്ടോ വെട്ടിക്കഴിഞ്ഞപ്പോൾ. വെട്ട് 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 എന്ന് ഞാൻ അമ്മയെ അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ മൊത്തം വെട്ടിക്കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം. പക്ഷേ ഒരു ഉള്ളില്ലായിരുന്നു. അതൊരു വൃത്തികേടാണ്, വലുതായിട്ട് അറിയത്തില്ലെങ്കിലും ഉള്ളില്ലാത്ത പോലെ കിടക്കുമ്പോൾ ഒരു വിഷമമായിരുന്നു. അതുകൊണ്ടാണ് വെട്ടാൻ പറഞ്ഞത്.
അമ്മേ അമ്മേ അമ്മേ,
ഇങ്ങോട്ടൊന്ന് വന്നേ. 9 ഇഞ്ചാണ് ഈ വെട്ടിയത്. ഇത്രയും വെട്ടിയിട്ട് ഇത്രയും കിളിക്കണ 9 മാസം വേണം. എന്റെ 9 ഇഞ്ച് guys. ഇവിടെ വാടി, ഇവിടെ വാടി.
മാമ ദാണ്ട് എന്റെ 9 ഇഞ്ചിൽ
അമ്മ ഈ ജോലി സമയത്താണ് ഞാൻ ജോലി ചെയ്തോണ്ടിരിക്കില്ലേ? ചോറും കറിയും വെക്കണോ? ഗൈസ്, ചോറും കറിയും എല്ലാ ദിവസവും വെച്ച് തരാറില്ല. എടുത്തതാ പഠിപ്പിച്ചു തന്ന പോലെ. ഇരിക്കണോ ഒരാൾ? ലാലി, അമ്മേ വന്നേ.
ലെങ്ത് ഉണ്ടെങ്കിലും തിക്നെസ് ഭയങ്കര കുറവാണ്.
സെക്ഷൻ എടുത്ത് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പിന്നെ ക്ലിപ്പിട്ട് വെക്കും. ക്ലിപ്പ് തന്നെ, ക്ലിപ്പ് താ.
അതൊക്കെ ഞാൻ ചെയ്തോളാം. ഓക്കെ, നമ്മൾ കുറച്ച് സെക്ഷൻ ഇങ്ങനെ എടുക്കുമല്ലേ?
അമ്മയ്ക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഗൈസ് മുടി എങ്ങനെയാണ് വെട്ടേണ്ടതെന്നുള്ളത്. താഴെ നിന്ന് ഇതുപോലൊരു സെക്ഷൻ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഈരി താഴോട്ടാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരോ സെക്ഷൻ എടുത്ത് സ്ട്രെയിറ്റായിട്ട് ഈരിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നാലേ കുറച്ച് നല്ല രീതിയിൽ തിക്കായിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ.
വിരിയോ ഗൈസ്, എന്റെ മുടി ഇത്രയുണ്ട്, പക്ഷെ ഉള്ളെല്ലാം പോയി. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുവാണ്. ഓക്കെ, ഇനി ചുരുട്ട്
ഇവിടെ ഒന്നും എടുത്തില്ല. അതൊക്കെ കൊച്ചു മുടിയാ.
പണ്ട് മുതലേ അമ്മയാണ് എനിക്ക് ഹെയർ ഇങ്ങനെ കട്ട് ചെയ്ത് തരുന്നത്. പക്ഷേ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാതെ കട്ട് ചെയ്ത് തരുമ്പോഴായിരുന്നു അമ്മ നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് തരുന്നത്. ഇത് പക്ഷെ കുറച്ച് കയറിപ്പോയോ എന്നൊരു സംശയമുണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോൾ.
ഇനി എന്റെ അത് സ്പ്രേ ചെയ്, മൊത്തം സ്പ്രേ ചെയ്, നനഞ്ഞിരിക്കണം.
നേരെ ഇരു. തിരിഞ്ഞു നിൽക്കണോ അമ്മേ?
മായണമെന്ന് ഓർത്ത് മായണമെന്ന് പറഞ്ഞിട്ട് വേണ്ട.
തിരിഞ്ഞു നിൽക്കണോ? നമുക്ക് വീഡിയോയിൽ കാണണ്ടേ അവർക്ക്? നേരെ ഇങ്ങനെ മുടി ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്യാൻ.
നേരെ ഇരി. ആ കട്ട് ചെയ്യാതെ അങ്ങനെ വെച്ചിട്ടാ കട്ട് ചെയ്യുന്നത്.
താഴോട്ട് എത്രയാ കട്ട് ചെയ്യുന്നേ? ഒന്ന് കാണിക്ക്.
വേണ്ട,
അയ്യേ, ഇച്ചിരി കൂടെ കയറ്റി മണ്ടയ്ക്കോട്ട്.
ഇത് പിന്നെ ഒട്ടുമില്ല, സാരമില്ല.
ചെറിയ ഇനി മേളിൽ നിന്ന് കുറച്ചും കൂടെ എടുക്കണം. എന്നാലേ നല്ല രീതിയിൽ ഉള്ളു കിട്ടത്തുള്ളൂ നമുക്ക്. ഇപ്പം എൻ്റെ മുടി വൃത്തിയായോ? ആ, ഇത്രയും മതി. ഊരി ഇട്ടോ, കുറച്ച് കുറച്ചേ എടുത്തോളൂ. എന്നാലേ സ്പ്രേ ഇങ്ങനെ സ്പ്രേ ചെയ്യണേ. തീരും മൊത്തത്തിൽ. എന്നിട്ട് ആ സെക്ഷൻ കാണുന്നുണ്ടോ വെട്ടിയത്? ആ അളവിൽ നേരെ താഴോട്ട് വലിച്ചീര്, വലിച്ചീര് ഇങ്ങനെ. പിന്നെ അവരാണോ ചേച്ചിയാണോ?
അയ്യോ, വിളിച്ചു വന്നില്ല.
അത് കുഴപ്പമില്ല.
സോറി.
ചെയ്താ ചെയ്താ
ചെയ്യത്തില്ലല്ലോ. ഫോണോടാ, ഇതുകൊണ്ടാ.
ബാക്കി അമ്മ എന്നൊക്കെ ജോലി ചെയ്തു.
സോറി. എന്തൊരു ഇനി വന്ന് എങ്ങനെ ചെയ്യും?
അല്ല, അത് കുഴപ്പമില്ല. എല്ലാം സെറ്റാക്കി വെച്ചേക്കാം.
ആന്റിയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് വരാൻ മതി. പക്ഷെ ഞാൻ ഷോപ്പിൽ പോണം. ഈ തിരുവാതിരയുടെ തന്നെ
എന്നിട്ട് അങ്ങനെ വെച്ചോ, ഞാൻ പിന്നെ വെട്ടിക്കോളാം. ഇവര് പോയിട്ട് ഇങ്ങോട്ട് ഞാൻ ചെത്തി വെട്ടിട്ട് ഇത്രയല്ലേ വെട്ടിയുള്ളൂ.
ബാക്കി ബാക്കി താഴെ ഇടല്ലേ.
ഓക്കെ, എന്റെ മുടിയെല്ലാം പോയി.
ഞാൻ പറഞ്ഞു കൊടുപ്പിച്ച് വെട്ടിക്കുക.
ഓ, എന്നാലും ഇത്രയും നീളം പോയി.
ഈ അമ്മ വെട്ടത്തില്ല. ഇത് കണ്ടോ, ഇത്രയും വെട്ടുന്നു. പിന്നെ എന്തിനാ അമ്മ?
കൊണ്ട് വെട്ടിക്കുന്നത്.
എന്നെ അമ്മയെ കിട്ടുന്നുണ്ടോ? എന്നെ കിട്ടുന്നുണ്ടോ?
വെട്ടി വെട്ടി അമ്മ ഒരുപാടങ്ങ് വെട്ടി ഗൈസ്. ഞാൻ എൻ്റെ പരാതി എന്ന് വെച്ചാൽ അമ്മ വെട്ടുന്നില്ല വെട്ടുന്നില്ല എന്നായിരുന്നു. വെട്ടി വെട്ടി നല്ല രീതിയിൽ ഷോർട്ടായിട്ടുണ്ട് ഹെയർ. പക്ഷെ ഇത്രയും വെച്ച് വെട്ടിയാലേ ഒരു വൃത്തി വരുന്നുള്ളായിരുന്നു. ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ 9 ഇഞ്ച് ഇതിങ്ങനെ ഇങ്ങനെ വേവിയായിട്ട് കിടക്കുന്നതുകൊണ്ട് കറക്റ്റ് ഒരു 9 ഇഞ്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ട് അമ്മ. ഇപ്പോൾ ഒരു സങ്കടമുണ്ട്, ഇനി കിളിച്ച് വരണമെങ്കിൽ ഇനി 9 മാസം എടുക്കുമല്ലോ. അപ്പോൾ ഞാനിനിയിപ്പം Haircare ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. നന്നായിട്ട് ഇനി Haircare ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ മുടി വെട്ടിയതിൻ്റെ വിഷമത്തിൽ നമുക്ക് ഇന്നൊരു ഹെയർ പാക്ക് ചെയ്ത് നോക്കാം.
പണ്ട് മുതലേ എല്ലാവരും പറയുമല്ലോ നനവുള്ളിടത്ത് മുടി കുഴിച്ചിടണമെന്ന്. അതുകൊണ്ട് ഞാൻ പൈപ്പിൻ്റെ അടുത്തൊരു കുഴിയെടുത്ത് അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അടയാളത്തിന് വേണ്ടിയിട്ടൊരു ഇലയും കൂടി ഞാൻ കുത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. ചുമ്മാ ഒരു തമാശയ്ക്ക് ചെയ്തേ കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കണം. ഇനി ഒരു കാര്യം കൂടി നമുക്ക് വേണം.
ഗൈസ്, നമുക്ക് നല്ല ഫ്ലവർ ഉണ്ട്. ഇത് നമുക്ക് ചെവിയിൽ വെക്കാം. ഗൈസ്, ഒരു ഫ്ലവറും കൂടി ഉണ്ട്. ഇത് ഞാൻ നട്ടു വെച്ച ചെമ്പരത്തി. അമ്മയ്ക്ക് അറിയാവോ? സത്യം, ഞാനിത് എവിടുന്ന് കൊണ്ടുവന്നേന്നറിയാമോ?
ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിച്ചിട്ടാണ് എടുക്കുന്നത്. ഒരു തുണി വെച്ചിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കും. അപ്പം ഡാൻഡ്രഫും കാര്യങ്ങളൊന്നും വരത്തില്ല. അതിനുശേഷം നമുക്കിത് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ തലയിലുണ്ടാവുന്ന ഡാൻഡ്രഫും കാര്യങ്ങളും എല്ലാം മാറ്റാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിക്നെസ്സും ഹെൽത്തും ഗ്രോത്തും വയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് വീക്ക്ലി ട്വൈസൊക്കെ നമുക്കിത് ചെയ്യാം. ഹെയർ പോയതിൻ്റെ വിഷമത്തിലാണ് ഗൈസ് ഞാൻ. സാരമില്ല, അമ്മയെക്കൊണ്ട് ഞാനാണ് പറഞ്ഞത് വെട്ട് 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 എന്ന്. ഇത്രയും വെച്ച് വെട്ടിയാലേ ശരിയാവത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞത്. ഇനി നമുക്ക് ഒന്നൊന്നായിട്ടിങ്ങനെ കിളിപ്പിച്ചെടുക്കാം. പണ്ടെനിക്ക് നല്ല രീതിക്ക് ഹെയർ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇപ്പം കെയറൊന്നും ചെയ്യാത്തത് ദോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ രണ്ട് സൈഡ് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു, നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഉറക്കക്കുറവ്, അതുപോലെ തന്നെ മുടി ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ ഹെയറൊക്കെ ഇങ്ങനെ ആയത്. ഇനി നന്നായിട്ട് കെയർ ചെയ്യണം, കിളിപ്പിച്ചെടുക്കണ്ടേ പണ്ടത്തെ പോലെ. അതുകൊണ്ട് നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.